രാവിലെ ചൂടാ.
ആ.
Good morning.
ഉത്തയിൻ.
ഇന്നലെ ഉറങ്ങിയാ? നന്നായിട്ട് ഉറങ്ങിയാ?
ആ. നന്നുപ്പ.
നന്നു അപ്പൂപ്പ അവിടെ ഇരിപ്പുണ്ടോ?
ആ.
നന്നു അപ്പൂപ്പനും പിന്നെ ഇപ്പുറത്തിരിക്കുന്ന ആരാ?
എന്ത്?
ആ, നന്നു അമ്മൂമ്മ.
നന്നോമ്മ.
അത് ശരി. കണ്ണന് കാണണോ നന്നു അപ്പൂപ്പനെ?
ഉം.
കാണണോ? ഓക്കെ, ഇന്ന് വണ്ടിയിൽ അപ്പയുടെ അവിടെ ഇറക്കാൻ പറയാട്ടാ, കാണിച്ചു തരാട്ടാ. ഏ ആൽഫി കാണണ്ടേ?
എന്ത്? എന്താ?
ആ, കാണണോ അപ്പൂപ്പനെ? ഉം. ആ പോവാട്ടാ വൈകിട്ട്. ആ ഓക്കെ. ഇനി എന്താ?
തലബ.
തൈറോനോം നോം.
തലബ. നോ. സാനം.
ഏ എന്താ ചോദിക്കാത്തതെന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു.
സാനം.
എന്താ വേണ്ടേ?
സാനം.
കുറച്ച് കഴിഞ്ഞ് തരാം.
പറ്റില്ല, പ്ലീസ്.
ഉം. ആ കുടിച്ചോ? മുഴുവനും കുടിച്ചോ? ഇന്നലെ ആൽഫിയുടെ പാട്ടില്ലേ, ഓമന തിങ്കൾ കിടാവോ, അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേ ഗിറ്റാറ് പിടിച്ചൊക്കെ പാടണം എന്ന് പറഞ്ഞു കേട്ടോ. പാടണം കേട്ടാ. ആ നല്ല വെള്ളം കുടിച്ചോ?
മരുസു.
ഗുഡ് ബോയ് ആണോ? ആണോ? ഇനി എന്താ സാധനം വേണോ?
സാനം.
കുറച്ച് കഴിഞ്ഞ് തരാം.
പറ്റില്ല.
ഇപ്പം വേണം?
ആ.
ഉറപ്പാ? ഏ ആ ആ എന്നാ അമ്മയ്ക്ക് അറിയില്ല.
ഒപ്പ. നിന്റെ ശലാപ.
എനിക്കൊന്ന് ഉമ്മച്ചിയാന്ന് തോന്നുന്നുണ്ട്, ചിഞ്ചു ആൻറ്റിയാന്ന് തോന്നുന്നുണ്ട് പാക്ക് ചെയ്ത് തന്നത്. അത് പൂവൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ.
ആ ആൽഫിക്ക് സ്പെഷ്യൽ പൂവ്. എനിക്ക് വയ്യ.
അമ്മയില്ലാട്ടോ.
അമ്മയ്ക്കില്ലേ? അമ്മയ്ക്ക് തരില്ല? എടാ പൊട്ടിച്ചോ ആൽഫി? എന്താ അത്? ഉയ്യോ, സ്നീക്കേഴ്സോ? അതെന്നതാ അത്? പെന്നല്ലേ?
ഉം.
ആ പിന്നെന്താ? ഹായ്, എന്തത്?
യു.
ബുക്കാ? ഇങ്ങോട്ട് കാണിച്ചേ. ചൂസ് കിങ്ങോ?
ഉം.
എന്താ അത്? തുറന്ന് കാണിക്കാവോ?
ഉം. എന്നെ പോയിക്കോട്ടെ.
ആ പൊട്ടിച്ചോ. വാവ്, സൂപ്പർ പെന്നല്ലേ?
അമ്മയില്ലാട്ടോ.
അമ്മയ്ക്ക് തരില്ല? ഇതാ താടൊരെണ്ണം.
ഇല്ല കുട്ടി.
ഏ
ഇല്ല.
വാവ്, സൂപ്പർ പെൻ.
ബ്ലാക്ക്.
ബ്ലാ ഓ ബ്ലാക്ക് അല്ലേ? ആ ബുക്കിൻ്റെ കളർ എന്താ?
ഹലോ.
യെല്ലോ. തിരിച്ച് കാണിച്ചേ. ഡയറി പോലെ അല്ലേ? തിരിച്ച് ഓപ്പൺ ചെയ്തേ. വാവ്, സൂപ്പർ അല്ലേ? ഇങ്ങോട്ട് കാണിച്ചേ. ആൽഫിക്ക് ലിസ്റ്റ് എഴുതാനാ?
ഉം.
അതെ, അൽസപ്പച്ചന് കൊടുക്കായിരുന്നു അല്ലേ കടയിലത്തേക്ക് കണക്കെഴുതാൻ?
ഉണ്ട്. പെന്ന.
പെന്നും ആ ബുക്കും കൊടുക്കില്ലേ?
വേണ്ട.
എടാ, നീ അൽസപ്പച്ചൻ്റെ കടയിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു? കൊടുക്കില്ലേ? ഏ എടാ ഓക്കെ, അപ്പോൾ ടാറ്റാ, Bye bye.
ടാറ്റാ. താ.
എന്ത് സ്നിക്കേഴ്സോ? അതമ്മ പിന്നെ തരാം. ഓക്കെ, അതിവിടെ വെച്ചേക്കണ്ട, വഴക്ക് പറയും എന്നെ വീഡിയോ കാണുന്നവരൊക്കെ വഴക്ക് പറയും.
പറ്റില്ല. ഇല്ല, ഇല്ല.
ഒന്നാമതിപ്പോൾ മുട്ടുവേദനയാണ്, എൻ്റെ കൂടെ സ്നിക്കേഴ്സ്.
ഇല്ല, പിച്ചും.
ഇനി ഇതുപോലെ പാക്ക് ചെയ്യുന്നവരാരും മിഠായി വെക്കണ്ട അല്ലേ? ആൽഫി ഡയറ്റ് അല്ലേ? ഡയറ്റ് നോക്കുമല്ലേ?
താ.
ഇന്നലെ അമ്മ അടുത്ത് പറഞ്ഞില്ലേ?
പിച്ചും.
പിടിക്കത്തേ ഉള്ളൂ, ഉറപ്പല്ലേ?
ഉം. O.
പൊട്ടിക്കരുത്. ഏ ആ എന്നാൽ തരാം. ഓക്കെ, ടാറ്റാ.
O V O.
താ Om cream മായാവി വരും. ഓക്കെ, ടാറ്റ പറ.
ഉം.
തരാം, ഞാൻ തരാം. Tata, bye bye, see you.
Da da ba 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 ba. Jinjadi dad.
ആ ഉമ്മ ഉണ്ടോ? സ്പെഷ്യൽ ഉമ്മ? ആ ഓക്കെ.